Waqf നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതി ഭാഗിക സ്റ്റേ നൽകിയത് മുനമ്പത്തെ ജനങ്ങളെ ബാധിക്കുമോ? Munambam commission justice C N Ramachandran Nair നമുക്കൊപ്പമുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഈ നിയമ ഭേദഗതിക്ക് വന്നിരിക്കുന്ന സുപ്രീം കോടതി സ്റ്റേ മുനമ്പത്തെ ജനങ്ങൾക്ക് ഭയക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഈ മുനമ്പം കമ്മീഷൻ തന്നെ എന്തിനാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുള്ള ചോദ്യം, അതിൻ്റെ മറുപടി ഗവൺമെൻറ് ഈ waqf നിയമം അത് പുതിയ രൂപത്തിലാണെങ്കിലും കൊള്ളാം, പഴയ waqf നിയമമാണെങ്കിലും കൊള്ളാം, ഏതെങ്കിലും രീതിയിൽ മുനമ്പത്തെ ജനങ്ങളെ ബാധിക്കുകയാണെങ്കിൽ അവരെ എങ്ങനെ സംരക്ഷിക്കണം സംസ്ഥാന ഗവൺമെൻറ് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധി ജനങ്ങളുടെ സംരക്ഷണത്തെ സംബന്ധിച്ച് ഒരു കേസും ഒരു സുപ്രീം കോടതിയിലും ഇല്ല. സുപ്രീം കോടതിയിലെ ഈ ഇപ്പോഴത്തെ തൽക്കാല സ്റ്റേ ഈ അമെൻഡഡ് പ്രൊവിഷൻസിൻ്റെ ചില പ്രൊവിഷനെ കുറിച്ചാണ് സ്റ്റേ. അതും ഈ മുനമ്പം കമ്മീഷൻ റിപ്പോർട്ടുമായിട്ടോ ഗവൺമെൻറ് അതിലെടുക്കാവുന്ന തീരുമാനത്തിനെക്കുറിച്ചോ ഒന്നും ബാധിക്കുകയില്ല. അപ്പോൾ ഏത് രീതിയിലാണ് മുനമ്പം നിയമം ജനങ്ങളെ ബാധിക്കുക? അത് ജനങ്ങൾക്കെതിരായിട്ട് വന്നാൽ മുനമ്പത്തെ ജനങ്ങൾക്കെതിരായിട്ട് മുനമ്പം നിയമം, അപ്പം അത് പുതിയ നിയമമാണേലും പഴയ നിയമമാണേലും കോടതി വിധികളാണേലും അന്തിമമായിട്ട് ജനങ്ങൾക്കെതിരായിട്ട് വന്നാൽ ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് ഗവൺമെൻറ് ചോദിച്ചേക്കണേ. അത് ഗവൺമെൻറ് എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ശുപാർശകളാണ് കൊടുത്തേക്കണേ.
അതായത് സുപ്രീം കോടതിയിൽ നിന്ന് ഈ നിയമ ഭേദഗതി സംബന്ധിച്ച് അന്തിമ ഉത്തരവ് എന്തു തന്നെയായാലും അത് മുനമ്പം കമ്മീഷന്റെ റിപ്പോർട്ടിനെയും ബാധിക്കില്ല, മുനമ്പത്തെ ജനങ്ങളെയും ബാധിക്കില്ല.
ഇല്ല, അല്ല, മുനമ്പത്തെ ജനങ്ങളെ സർക്കാർ എങ്ങനെ സംരക്ഷിക്കണം എന്നാണ് കമ്മീഷനോട് ചോദിച്ചേക്കണേ. മുനമ്പത്തെ ജനങ്ങളെ സർക്കാരിന് സംരക്ഷിക്കാനുള്ള അധികാരമുണ്ടെന്നും സംര സംസ്ഥാന സർക്കാരിന് അത് സാധിക്കുന്നു ആണ് റിപ്പോർട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അത് ഒരു കാരണവശാലും കോടതി വിധികളോ ഇപ്പോഴത്തെ താൽക്കാലിക ഓർഡറോ ഒന്നും അതിനെ ബാധിക്കില്ല.
ജനങ്ങൾ ഏത് രീതിയിൽ ആശങ്കപ്പെട്ടാലും സർക്കാരിന് അവരെ സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങൾ അത്രയും തന്നെ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്.
ജനങ്ങളുടെ ആശങ്ക അകത്ത് അകറ്റാനാണല്ലോ ഗവൺമെൻറ് കമ്മീഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ കമ്മീഷനോട് ഗവൺമെൻറ് ചോദിച്ചേക്കുന്നത് ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ അധികാരം ഉപയോഗിച്ച് കമ്മീഷനെ സംരക്ഷിക്കാമെന്ന് കമ്മീഷൻ ശുപാർശ കൊടുത്തിട്ടുണ്ട്. അത് ഗവൺമെൻറ് പഠിച്ച് ഗവൺമെൻറ് തീരുമാനമെടുക്കും. പക്ഷേ അതിൻ്റെ നടപടികളെടുക്കേണ്ട സമയമായിട്ടില്ലായിരിക്കും. കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം ഇപ്പോഴും കോടതി കിടക്കുകയാണ്. കോടതി കിടക്കുന്ന, ട്രൈബ്യൂണലിൽ കിടക്കുന്ന കാര്യങ്ങളൊന്നും കോടതിക്ക് ഇടപെടാൻ ഒക്കില്ല. നിയമവിധി നിയമം അനുസരിച്ച് വിധികൾ വരും. വിധികൾ ഒക്കെ ജനങ്ങൾക്കെതിരായിട്ട് വരികയാണെങ്കിൽ, അന്തിമമായിട്ട് ജനങ്ങളെ ബാധിക്കുകയാണെങ്കിൽ സർക്കാർ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.
സർക്കാർ മുനമ്പത്തെ ജനങ്ങളെ സംരക്ഷിക്കും, അതിനുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്.
അതെ, മുനമ്പത്തെ ജനങ്ങളുടെ സംരക്ഷണമാണ് ഗവൺമെൻറ് കൊടുത്തേക്കുന്ന ശുപാർശയപ്പെട്ടിട്ടുള്ളത്. അതാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. ആ ഗവൺമെൻറ് നടപ്പാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കോടതി വിധി ഏത് തരത്തിലായാലും അത് മുനമ്പത്തെ ജനങ്ങൾക്ക് ബാധകമാകില്ല, അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളെ ഏത് രീതിയിലും സംസ്ഥാന സർക്കാർ സംരക്ഷിക്കാൻ ഉള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് കമ്മീഷൻ വച്ചിരിക്കുന്നത് എന്നാണ് justice C N Ramachandran Nair പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Libi Sajithan, in reporter, Kochi.